ഭയങ്കര ഓട്ടം കളിയായിരുന്നു രണ്ടുപേരും കൂടി. അവിടെ നിന്ന് ഓടി വന്നതാ അല്ലേ? ദേ ചട്ടിയുടെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കല്ലേ. ആ ദേ കല്ലു, അത് മിഠായി അല്ല. കല്ലു ആട്ടുംകാട്ട പറക്കി തരാം. ദേ കുഞ്ഞാവേ ആടുമ്പനെ മാന്തല്ലേട്ടാ, ആടുമ്പോ കളിച്ചോട്ടെ. ദേ കുഞ്ഞാവ വാഴമ്മ കയറി നോക്കി. അവർക്ക് ചോറൂണൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ നല്ല കളിയായി കണ്ടോ.
ഇത്രയും വലിയ എലി ഉണ്ടായത് ആ ചെറിയത് കഴിക്കണ
അത് എന്നിട്ട് അവര് ആ കൊമ്പിൻ്റെ അതാ തിന്നണേ. കുഞ്ഞാവ കുട്ടാപ്പി ദേ കുക്കുടു കുക്കുടു പതുങ്ങിയിരിക്കണ്ടേ, ഇവനെ പിടിക്കാനാ ഉണ്ടോ?
ഉണ്ടാ.
കല്ലു എന്താ അവിടെ നോക്കണേ? അവിടെ കോഴിയുണ്ടാ? അവിടെ പറമ്പിൽ കോഴിയുണ്ട്, അതിനെയാണോ നോക്കണേ? ഇവിടെ നിന്ന് എത്തി നോക്കണ്ടല്ലോ കല്ലു. ഏ കുട്ടാപ്പി ഇങ്ങ് വന്നേ. അവനവിടെ പോയി കരയാ. ഇങ്ങോട്ട് വാടാ. ദേ കുട്ടാപ്പി ഇവിടെ നിൽക്കണു. മൂന്ന് കുഞ്ഞാവകളും കുക്കുടും കുഞ്ഞാവകളും ഒക്കെ വിറകിന്റെ ഉള്ളിലും ഇടയിലൊക്കെ കിടക്കുന്നുണ്ട്. ദേ എന്താ തക്കടൂനിപ്പ എന്താ വേണ്ടേ? തക്കടൂനാണെങ്കിൽ ചോറൂണലൊക്കെ കഴിഞ്ഞ് നോക്കട പരിപാടി കഴിഞ്ഞാൽ അവൾക്കിപ്പ കുഞ്ഞാവയുടെ അടുത്തേക്ക് പോണം. അതിനാണ് അങ്ങോട്ട് വിടാട്ടെ, അവിടെ നിൽക്കോ കുറച്ചു നേരം. കുഞ്ഞാവേനെ കളിപ്പിക്കുക ചേട്ടൻ്റെ. കല്ലു എങ്ങടാ ആലോചിച്ച് വെക്കണേ? അതിലെ ഓടൊന്നും വേണ്ട കേട്ടാ, നിന്നെ നല്ല അടി തരും കേട്ടമ്മ. ഓടി കളിച്ചാ റോട്ടിലേക്ക് ഓടാനുള്ള പരിപാടി നോക്കി നിൽക്കണത് അവള്. അങ്ങോട്ടൊന്ന് പോട്ടാ, അങ്ങോട്ട് പോന്നേ. കുട്ടാപ്പി പോണോക്കി ഇലയൊക്കെ അടിക്കാൻ. കുക്കുടും കുഞ്ഞാപ്പ ഇങ്ങോട്ട് വിറകിൻ്റെ അടിയിലിരുന്നുണ്ട്. കുഞ്ഞാവ എങ്ങോട്ട് പോയി അപ്പോഴേക്കും?
എടുത്തോ എടുത്തോടാ, എടുത്തോ.
കല്ലു ഇങ്ങോട്ട് വാ കല്ലു. നീ കുട്ടാപ്പി ഓടി വന്നു വേണ്ട ആദ്യം. ആ അവന് കൂട്ടിലേക്ക് പോയതാട്ടാ. അപ്പൊ ആദ്യം ഓടി വന്നു. ഡാ എന്തിയേ? ഏ കല്ലു കളിക്കല്ലേന്നേ? കല്ലു ഓടി കളിച്ചേ. കല്ലു വാവനെ നോക്കിയോണ്ടെന്ന് കാടുമ്പനെ.
ഏതൊക്കെയാ ഇതാണെങ്കിൽ
ദേ കുഞ്ചി വന്നിട്ടുണ്ടല്ലോ കൊച്ചു പിള്ളേരുടെ പോലെ കളിക്കാൻ വേണ്ടിട്ട്. എടി കുഞ്ചി, നീ എന്തിനാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറണേ? കൊച്ചു പിള്ളേന്ന് വിചാരം. ദേ പെണ്ണേ, നീ കണ്ണി കൊള്ളൂടാ കല്ലുന്റെ. കുഞ്ചി കയറിക്കണുണ്ടോ കല്ലുമേ? ദേ ആടുമ്പോ അങ്ങോട്ടൊക്കെ പോയിട്ട് വരുന്നു. ആ അത് ഓടി വന്നു. ദേ അമ്മ പറഞ്ഞിട്ടോ വാവനൊന്നും ചെയ്യരുതെന്ന് കേട്ടാ. ആ ആടുമ്പനൊന്നും ചെയ്യരുത് കേട്ടാ.
മോള്
അവര് കളിക്കണ നിനക്ക് നീങ്ങിയിരുന്നൂടെ? നീങ്ങിരിക്കി കല്ലുമേ, ഇങ്ങോട്ട് നീങ്ങിപ്പോരോ. അങ്ങോട്ട് ഓടിപ്പോകാനുള്ള പരിപാടിക്ക് നോക്കല്ലേ. അവിടെ ഓടി കളിക്ക്.
നീ അണഞ്ഞ
ദേ ദേ ചേട്ടൻ്റെ എടാ വടി വീക്കി കൊടുത്ത കല്ല് ഓടി കളിക്കട്ടെ. ആ ഓടി എടുത്തോ.
എടുത്തോ.
ദേ ചേട്ടൻ വടി വീക്കി. ആ ദേ ആടുമ്പോ ഓടി വരുന്നുണ്ട് കുട്ടിയുടെ പിന്നാലെ. അവിടെ മുഴുവൻ ഓടിച്ചിട്ട് കേട്ടാ. ആ എന്തേ ഓടല്ലേ?
എന്താടാ?
കുഞ്ചി കണ്ടോ? കുഞ്ചി കൊച്ചു പിള്ളേരുടെ കൂടെ മരത്തിന്റെ മുകളിൽ കയറി കളിക്കണ നോക്കിയേ.
ഏറ്റവും മുകളിലെത്തി.
ആ കുഞ്ഞാവകള് കളിക്കണേന്റെ ഒപ്പം കളിക്കുക.
അവിടെ നിന്നെ ഏറ്റവും മുകളിലേക്ക് ആക്കണ, ഏറ്റവും മുകളിലേക്ക് ആക്കണ, താഴത്തേക്ക് ഇറങ്ങിയ
അതേ അവിടെ കുട്ടാപ്പിയൊക്കെ എങ്ങടെ പോണേ? നീ കുട്ടാപ്പി അങ്ങോട്ട് പോണുടാ.
നിന്നെ ഏറ്റവും മുകളിലാക്കണടാ.
കുഞ്ചി ഇറങ്ങിയടി, ഇറങ്ങിയടി. കല്ലു കണ്ടാ ആ വടി ഒടിച്ച് ഇവിടെ ഇറങ്ങി നോക്കിയേ. വടി
നല്ല ഭംഗിയിൽ നല്ല കഷ്ണാക്കി.
മറ്റവരൊക്കെ എവിടെയാ? എങ്ങോട്ട് വന്നാ? കുക്കുടു, കുക്കുടു എന്താ ഇവിടെ തപ്പി കിടക്കണേ? ആ ഓ മൂന്ന് പേരും കൂടി ഓട്ടം കളി ഇവിടെ ഒളിച്ച് കളിക്കായിരുന്നു അല്ലേ? ആ അമ്മ കണ്ടില്ലേട്ടാ, ഒളിച്ച് കളിക്കായിരുന്നു. കുഞ്ഞാവേ ദേ അങ്ങോട്ട് പോയി ഡാ, അങ്ങോട്ട് പോയിക്കാണ്ടാ. വാ, പറമ്പിൽ കിടന്നാലും നോക്കി. കുഞ്ഞാവേ, കുഞ്ഞാപ്പാ, കുക്കുടു, കുക്കുടു ഇങ്ങട് വാ, വാടാ. ആ വാഴമ കയറാനുള്ള തക്ക നോക്കുന്നുണ്ട്. കുഞ്ചിക്ക് ഇറങ്ങാറായില്ലേ? കുക്കുടു വാ. ആടുമ്പാ കല്ലു ആരാ ആടുമ്പോ അതില് വന്നാ? അതില് പോയിട്ട് കണ്ടോ? ആടുമ്പോ അതീ കൂടെ പോയിട്ട് ഇതിൽ കൂടെ വന്നു. ഗേറ്റ് തുറക്കാമ്മ മാറിക്കോ.
പുറത്തേക്ക് ഓടരുത്, പുറത്തേക്ക് ഓടരുത്.
കല്ലു ഓടരുത് കേട്ടാ.
എങ്ങോട്ടേക്ക്?
ആയോ
ഇങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് വാ.
ബാ, അവിടേക്ക് പോക്കോ. വേണ്ട, അങ്ങോട്ട് പോക്കോ. ബാ ബാ വാ കുട്ടാപ്പി, വാ കുട്ടാപ്പി, വാ കുട്ടാപ്പി ഇങ്ങോട്ട് വാ, ഓടി വാ.
ഞാൻ വടിയെടുത്തോണ്ട് പോയിക്കട്ടെ.
ആ അതെ ഓടി വന്നു കുട്ടി. ആ ആ അപ്പൊ അതൊക്കെ ഓ വീണോക്ക്, കാല് വേനെടുക്കില്ലടാ. അയ്യോ കല്ലുമ്പ അങ്ങോട്ട് ഓടണേ, ഇങ്ങോട്ട് വന്നേ. വാ കുട്ടാപ്പി, ഓടി വാ. കുപ്പുക്കുട്ടൻ മോളിൽ കയറിക്കണോക്കി. ബാ
അങ്ങോട്ടേക്ക് പോകൂ.
ബാ, കളിച്ചോ കളിച്ചോ, ബാ ബാ.
ആർക്കാ പോവാണ്ടേ?
ആർക്കാ പൂ വേണ്ടേ? കല്ലുവിനെ പിടിച്ചു കേട്ടാ, പിടിച്ചു കേട്ടാ. കല്ലു പൂ വേണ?
മറ്റേ കുഞ്ഞാ വന്നില്ല, കുക്കുടൊന്നും വന്നില്ല. ദേ കുട്ടാപ്പി അങ്ങോട്ട് പോണു. കുട്ടാപ്പി ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് പോണ്ട. ആ കല്ല് തിന്നണോ? എടാ എടാ എന്തുട്ടാടാ കടിച്ചു തിന്നണേ?
കല്ലു തൊപ്പി വെക്ക്, കല്ലു തൊപ്പി വെക്ക്,
ഇതെന്തുട്ടാ വായില്? ഇതെന്തുട്ടാ ഇവിടെ നിന്ന് തിന്നണേ? കല്ലും മണ്ണൊക്കെ പറക്കി തിന്നണോ? ഏ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കല്ലു തൊപ്പി വെക്ക്, കല്ലു കല്ലു തൊപ്പി വെക്ക്, കല്ലു തൊപ്പി വെക്ക്.
മരുന്ന് തരേണ്ടി വരും കേട്ടാ. ആ മരുന്ന് തരും ഞാൻ, മരുന്ന് മണ്ണൊക്കെ തിന്നാ പോടുന്നു.
കല്ലുവിന്റെ തലയിൽ പൂ വെക്കാൻ നോക്കി, അപ്പൊ കാറ്റിലൂടെ പൂ പറന്നു പോയി.
ആ അതെ ഇവിടെ വാവ വിടാണ്ട് പിടിച്ചിട്ടുണ്ടല്ലോ കല്ലുമേനെ.
ഇവിടെ കേട്ടാ.
ഉണ്ടോ? വാ അങ്ങോട്ടേ കുഞ്ഞാപ്പ നോക്കിക്കോടെ, വാടാ. നമുക്ക് പോവാമോ? ഏ ആടുമ്പാടൊന്ന് കളിക്കണ്ട് കണ്ടാ. കല്ലു ആടുമ്പയുടെ അടുത്തേക്ക് ഓടിപ്പോക്കോളോ. ആടുമ്പയുടെ അടുത്തേക്ക് പോണേട്ടാ. ആ അവള് വീട്ടിൽ പോയി. ഇങ്ങോട്ട് വാടാ, അവരതിലോടി. കുട്ടാപ്പി വാ, അതിലോടിട്ട് തിരിച്ചു വന്നാ. ഓടി പതുക്കെ പതുക്കെ. ദേ വന്നു, ഇവിടെ എത്തിയവര്. കല്ലു ഓടണ്ട അങ്ങനെ അവരോടി വന്നു വന്നു ഇവിടെ വന്നു. അങ്ങോട്ട് വേണ്ട പോവാ, അങ്ങോട്ട് വേണ്ട പോവാ. കല്ലു ചേച്ചി ആ ദേ കുഞ്ഞാപ്പി കുഞ്ഞാപ്പിക്ക് ഇവിടെ കളിക്കണേ. ദണ്ടാ കാടിൻ്റെ ഉള്ളിൽ കയറി കളിക്കണേ. എടാ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നേടാ. ദേ കല്ലു ചേച്ചി നോക്കണു ദേഷ്യപ്പെട്ടിട്ട്. ഇങ്ങോട്ട് വാ, കളിക്കാൻ നടക്കുന്നതിൻ്റെ മുള്ളു വരും. ദേ ഒരുത്ത മതിൻ്റെ മുള്ള് നാളത്തെ പോലെ തന്നെ ആദ്യമ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തക്കി തപ്പി കിടക്കാം. മുള്ളാണത്, മുള്ള്. മേത്തൂത്തി കയറട്ടെ. കണ്ടോ? ഏ കണ്ണി കൊണ്ടാ ആ കോല് നീ പേടിപ്പിച്ചപ്പോ കണ്ടാ. അതേ അത് കണ്ണി കുത്താൻ പോയപ്പോ അത് കടിക്കണു.
കണ്ണി കുത്തില്ലേ
ആ അത് കണ്ണി കുത്താൻ പോയപ്പോ അവൻ കടിക്കണു അത്. ഡേ മുള്ളാണെന്തത്, ഇങ്ങടെ ഇറങ്ങി വാ. എന്ത് കുറുമ്പാണോ.
കല്ലു വിശക്കണ്ട കല്ലുവിനെ?
കുഞ്ഞാവയൊക്കെ അങ്ങോട്ട് കേറി പോയിക്കാ. ദേ കുഞ്ഞാവയ്ക്ക് ഇഷ്ടല്ലേ. കുഞ്ഞാവേ വാ, ദേ കല്ലു ചേച്ചി നോക്കണു, അങ്ങോട്ടൊന്നും പോവല്ലേ.
കല്ലു വിശക്കണ്ട, കല്ലുവിന് വിശക്കണ്ട.
കണ്ടാ കല്ലു ചേച്ചി നോക്കി നിക്കാ.
ഒരു
വാ ഇങ്ങോട്ട് ഇറങ്ങി വാ കുഞ്ഞാവേ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
കല്ലു വിശക്കണ്ട.
ആ കല്ലു ചേച്ചി നോക്കണു, കുട്ടീനെ കാണാനില്ലാന്ന്.
കാണടാ.
കുട്ടി എന്തിനാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോയേ? ഇറങ്ങി വരുമോ? കണ്ടാ കല്ലുമേ, ദേ വാ വാ വാ. കണ്ടാടാ വീണ്ടും ദേ അങ്ങോട്ട് തന്നെ പോണു. മാറി കല്ലോ. ഇവൻ അവിടെ എന്താ പണി? അവിടെ പറമ്പിൽ കളിക്കാൻ പോയിക്ക. എടാ കുഞ്ഞാവേ ആ പറമ്പിലേക്ക് കളിക്കാൻ പോയിക്കവര്. അതാരാ അങ്ങോട്ട് പോയതേ? പട്ടി. ആ പറമ്പിലേക്ക് കളിക്കാൻ പോയിക്കവര്. അതാരാ അങ്ങോട്ട് പോയതേ? പട്ടി. കണ്ണാ, റോട്ടില് പട്ടി. ദേ രണ്ട് പട്ടികളുണ്ട് റോഡില്. വാ അങ്ങോട്ട് പോരെ. കണ്ട രണ്ടെണ്ണാണോ? ദേ അവിടെ മൂന്നാലെണ്ണുണ്ടല്ലോ.